എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാനും മറക്കരുതേ.
നമുക്ക് kaada fry ഉണ്ടാക്കാം. അതിലേക്ക് കാടയ്ക്ക് വേണ്ട മസാലയാണ് ഇഞ്ചി, 2-3 ചെറിയുള്ളി, വെളുത്തുള്ളിയും കൂടി നമ്മൾ നേരാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 2 തണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ പച്ച കുരുമുളക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മുടെ കുരുമുളക് നമ്മൾ കൊടിയിൽ നിന്ന് നേരെ അറുത്തുകൊണ്ട് വന്നാണേ. അപ്പോൾ അത് അറുത്ത് കൊണ്ടുവന്ന് കഴുകിയെടുക്കുക. ഇതിന്റെ ഉള്ളിലൊക്കെ ചെറിയ പുഴുക്കളും കീടങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ കുരുമുളകൊക്കെ ആകെ അങ്ങോട്ട് കേട് വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുരുമുളകൊക്കെ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുക. പച്ചക്കുരുമുളക് അരച്ചുണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇതാ നമ്മുടെ 2 തണ്ട് പച്ചക്കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ലേശം മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇന്നലെ വൈകുന്നേരം മേടിച്ച കാടയാണ് കേട്ടോ. കുറച്ച് കാട എടുത്തിട്ട് ഞാൻ കാട ബിരിയാണി ഉണ്ടാക്കി. ബാക്കിയുള്ള കാട കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നേ. അപ്പം അത് രാവിലെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു നുള്ള് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് kaada fry ഉണ്ടാക്കാം. അതിലേക്ക് കാടയ്ക്ക് വേണ്ട മസാലയാണ് ഇഞ്ചി, 2-3 ചെറിയുള്ളി, വെളുത്തുള്ളിയും കൂടി നമ്മൾ നേരാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 2 തണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ പച്ച കുരുമുളക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക.
നമ്മുടെ കുരുമുളക് നമ്മൾ കൊടിയിൽ നിന്ന് നേരെ അറുത്തുകൊണ്ട് വന്നാണേ. അപ്പോൾ അത് അറുത്ത് കൊണ്ടുവന്ന് കഴുകിയെടുക്കുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ പുഴുക്കളും കീടങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ കുരുമുളകൊക്കെ ആകെ അങ്ങോട്ട് കേട് വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുരുമുളകൊക്കെ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുക. പച്ചക്കുരുമുളക് അരച്ചുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇതാ നമ്മുടെ രണ്ട് തണ്ട് പച്ചക്കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ലേശം മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇന്നലെ വൈകുന്നേരം മേടിച്ച കാടയാണ് കേട്ടോ. കുറച്ച് കാട എടുത്തിട്ട് ഞാൻ കാട ബിരിയാണി ഉണ്ടാക്കി. ബാക്കിയുള്ള കാട കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നേ. അപ്പം അത് രാവിലെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു നുള്ള് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന നമ്മുടെ മസാല നമുക്ക് നമ്മുടെ കാടയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ കൈ കൊണ്ട് തന്നെ എല്ലാ വശത്തും എത്തത്തക്ക രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ പച്ചക്കുരുമുളകൊക്കെ ഇട്ട് അരച്ചുണ്ടാക്കുന്ന കാട ഫ്രൈക്ക് ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പച്ചക്കുരുമുളക് അരച്ചുണ്ടാക്കുന്ന കാട ഫ്രൈ മാത്രമല്ല, നമ്മുടെ ഇഷ്ടവിഭവമായ ചിക്കനും എല്ലാ തരം മീനുകളും പിന്നെ നമ്മുടെ സ്പെഷ്യൽ മത്തിയും ഒക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളാണെങ്കിൽ ഇതേ ഇതുപോലെ കുറച്ച് പച്ചക്കുരുമുളക് അരച്ചങ്ങ് പൊരിക്കാൻ വേണ്ടി വെക്കുന്നതിലേക്ക് തേച്ച് പിടിപ്പിച്ചങ്ങ് വറുത്തെടുത്ത് കഴിച്ചാണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്നറിയോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നോ, എന്ത് സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ മസാല അരച്ച് തേച്ച് പിടിപ്പിച്ച അപ്പം തന്നെ എടുത്ത് ഫ്രൈ ചെയ്യരുത് കേട്ടോ. നല്ല പോലെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് നല്ല പോലെ മസാലയൊക്കെ ആ കഷ്ണത്തിലേക്കൊക്കെ ഒന്ന് പിടിച്ച് വരാനുള്ളൊരു ടൈം അതിന് കൊടുത്ത ശേഷം മാത്രം വേണം കേട്ടോ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. എങ്കിൽ മാത്രമേ ഉള്ളൂ ഈ മസാല നമ്മൾ തേച്ച് പിടിപ്പിച്ചതിൻ്റെയൊക്കെ ടേസ്റ്റ് ഈ കഷ്ണങ്ങളിലേക്ക് കിട്ടുള്ളൂ.
അപ്പം നമ്മുടെ മസാല ഇനി നമുക്കിത് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ.
എല്ലാ പീസിലെത്തുന്നത് കൈ കൊണ്ട് തന്നെ യോജിപ്പിച്ച് മസാല നല്ല തേച്ച് പിടിപ്പിക്കുക. ഇതൊക്കെ സ്പൂണും കൊണ്ട് യോജിപ്പിച്ച് പിടിപ്പിക്കാനൊന്നും പറ്റില്ല. മസാലയൊക്കെ ഇറച്ചിയിലേക്കൊക്കെ തേച്ച് പിടിപ്പിക്കുമ്പോൾ കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇറച്ചിയിലേക്കായാലും മീനിലേക്കായാലും ഇതുപോലെ കൈ കൊണ്ട് യോജിപ്പിച്ചാൽ തന്നെ ഉള്ളൂ. മസാല എല്ലാ ഭാഗത്തും പിടിച്ച് നല്ല സെറ്റായി കിട്ടും. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു 1-1.5 മണിക്കൂറായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കാട ഫ്രൈ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫ്രൈ പാൻ എടുത്ത്, സാധാരണ ഇതൊക്കെ ചെയ്യണത് എല്ലാവർക്കും അറിയാവുന്നതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പം ചിക്കനൊക്കെ നല്ല റേറ്റ് കൂടി വരുന്നത് കൊണ്ട് തന്നെയാണ് കാട വാങ്ങിയത്. പിന്നെ കാട വാങ്ങിയിട്ട് കുറേ നാളായിരുന്നു കേട്ടോ. പിന്നെ കാടയ്ക്ക് ഭയങ്കര ഗുണങ്ങളൊക്കെ ഉള്ളതാണല്ലോ. പിന്നെ കോഴി കഴിക്കണതിനേക്കാളും കുറച്ചും കൂടി നമുക്ക് ആരോഗ്യ ഗുണങ്ങളൊക്കെ കിട്ടുകയെന്ന് പറയണത് ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ കാടയ്ക്ക്. അതുകൊണ്ട് പിന്നെ വിലയൊക്കെ നോക്കുന്ന വരുമ്പോൾ നമ്മുടെ കാട കുറേയല്ലേ വാങ്ങിയിട്ടെന്ന് വിചാരിച്ച് അങ്ങനെ കാട വാങ്ങിയിട്ടു. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ നല്ല മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് നമ്മുടെ കാട എടുത്ത് ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതൊക്കെ ബാക്കിയുണ്ടായിരുന്നത് ഇതിൻ്റെ മേലെ തന്നെ ഇട്ട് കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കുറേ സമയം സിമ്മിലിട്ടിട്ടാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒരു വശം നല്ല പോലെ ആയ ശേഷം നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് നമ്മുടെ കാട നല്ല ആയി കഴിഞ്ഞ ശേഷം നമ്മളിതാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Okay, bye.